Praise the Lord. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. പൗലോസ് തന്റെ സ്വാഭാവിക ശക്തിയാലല്ല, ക്രിസ്തുവിൽ നിന്നുള്ള ആത്മശക്തിയാലാണ് എല്ലാ സാഹചര്യങ്ങളെയും അതിജീവിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ താൻ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. അതേ ദൈവത്തിലെ ജീവിതത്തിൽ നമുക്കെല്ലാം സാധ്യമാണ്, പക്ഷേ ദൈവത്തിലൂടെ മാത്രമാണ്. നമുക്ക് നേരിടുന്ന, നമുക്ക് വരുന്ന പ്രശ്നങ്ങളൊക്കെ അനവധിയാണ്. എന്നാൽ അതിനെ അതിജീവിക്കുന്ന, അതിന്റെ മീതെ വെളിപ്പെടുന്ന ഒരു ആത്മശക്തിയുണ്ട്. നാം തളർന്നു പോകുമ്പോൾ, ക്ഷീണിച്ചു പോകുമ്പോൾ, നമ്മുടെ ബലം ക്ഷയിച്ചു പോകുമ്പോൾ ദൈവം നമുക്ക് തരുന്ന ആത്മശക്തി. അതുകൊണ്ട് ഇങ്ങനെ പറയുക, എനിക്ക് കഴിയില്ലെന്നല്ല, എനിക്ക് സകലതും ക്രിസ്തുവിലൂടെ കഴിയുമെന്ന്. അതേ ദൈവം നമ്മെ ഉപേക്ഷിക്കയില്ല. അതേ ദൈവത്തിലെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ, ആമേ രോഗമാകട്ടെ, ആമേ ജീവിതത്തിന്റെ മറ്റ് പ്രതിസന്ധികൾ പ്രശ്നങ്ങളൊക്കെ ആകട്ടെ, എല്ലാം നിരാശകളാകട്ടെ, അതിനെയൊക്കെ അതിജീവിക്കുന്ന ഒരാത്മീക ശക്തി കൊണ്ട്. അങ്ങനെയെങ്കിൽ ഈ പ്രഭാതത്തിൽ പൗലോസിനോട് ചേർന്ന് നമുക്ക് വിളിച്ചു പറയാം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. അതേ കർത്താവിന്റെ വചനം പറയുന്നു, യഹോവയെ കാത്തിരിക്കുന്നവൻ ശക്തിയെ പുതുക്കുമെന്ന്. ആത്മബലത്തോടെ മുൻപോട്ട് പോകാം. കർത്താവ് ഈ വചനങ്ങളാൽ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.